Teacherammaയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലക്ഷ്മിക്കുഞ്ഞിയുടെ കൂടെ കനിയെയും വീണയെയും കണ്ട കാര്യം മഹേഷ് രാധയെ മുറ്റത്തേക്ക് മാറ്റി നിർത്തി പറയുന്നുണ്ട്. കനി അന്ന് രാത്രി വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതിന് രാധ ന്യായീകരിക്കുന്നുണ്ട്. മാനവും അഭിമാനവുമുള്ള ആരും ചെയ്യുന്നതല്ലേ ഞാനും ചെയ്തുള്ളൂ. അവളെ പിടിച്ചിറക്കി അങ്ങ് വിട്ടു. പിന്നെ ഞാനായി ഏറ്റവും വലിയ തെറ്റുകാരി. അന്ന് എൻ്റെ ഭാഗം പറയാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോടാ എന്ന് രാധ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്തെ ലക്ഷ്മിക്കുഞ്ഞ വന്ന് വലിയ ഡയലോഗൊക്കെ അടിക്കുമ്പോൾ മൊത്തത്തിൽ ഞാനും അങ്ങ് സ്റ്റക്കായി പോയിന്ന് മഹേഷും പറയുന്നുണ്ട്. എല്ലാരും സ്റ്റക്കായി, ഞാനങ്ങ് നിന്ന് കേട്ടു. എന്നിട്ട് കുഴപ്പം കാണിച്ചവർക്ക് വീരപരിവേഷവും. കുഞ്ഞവരെ കാറിക്കയറ്റി കൊണ്ടുപോയില്ലേ, എന്നാ കുഞ്ഞയോടൊപ്പം ഓടിയതായിരിക്കും കനി. രാധ പറയുമ്പോൾ എൻ്റെ കിളി പോയത് അതൊന്നുമല്ല. ഞാൻ സാധനമെല്ലാം വാങ്ങി വണ്ടിയുടെ അടുത്തെത്തിയപ്പോൾ റോഡിന്റെ ഓപ്പോസിറ്റ് വല്യമ്മയുടെ മോൻ റെജിയും കുഞ്ഞയും നിൽക്കുന്നു. അപ്പോൾ എനിക്ക് ഒരു പിടുത്തവും കിട്ടിയില്ലെന്ന് മഹേഷും പറയുന്നുണ്ട്. നിനക്ക് തോന്നിയതായിരിക്കും എന്ന് രാധ പറയുമ്പോൾ അല്ലെന്നേ, ഞാൻ നല്ലോണം കണ്ടു എന്ന് മഹേഷ് ഉറപ്പിച്ച് പറയുമ്പോൾ അതാരാണപ്പാ എന്ന് രാധയും. അമ്മയുടെ വല്ല ഉടായ്പുമാണോന്ന് സംശയിച്ച് ഞാൻ ഇവിടെ വന്ന് മുറിയിലൊക്കെ നോക്കി. അപ്പോൾ അമ്മ അവിടെ ഇരിപ്പുണ്ടെന്ന് മഹേഷ് പറയുമ്പോൾ ഇപ്പോൾ അമ്മയെ നമ്പാനേ പറ്റില്ല, എന്തും ചെയ്യും, പഴയ അമ്മയെ അല്ല എന്ന് രാധ പറയുമ്പോൾ അന്ന് അളിയ മേലെ മുറിയിലെ തപ്പാൻ കയറിയപ്പോ അമ്മ അവിടുന്ന് മാറിയില്ലേ? എല്ലാവരും 24 മണിക്കൂറും കണ്ണു മിഴിച്ച് ഇവിടെ ഇരിക്കുമ്പോ അമ്മ എങ്ങനെ ഇറങ്ങിപ്പോയി? അന്ന് എന്താ സംഭവിച്ചതെന്ന് അമ്മയ്ക്കും ദൈവത്തിനും മാത്രമേ അറിയൂ എന്ന് സംശയത്തോടെ മഹേഷ് പറയുമ്പോഴേക്കും എന്തായാലും നീ ലക്ഷ്മി കുഞ്ഞെ ഒന്ന് വിളിച്ചു നോക്ക്, എന്താ കാര്യം എന്നറിയാലോ, വിളിക്കടാന്ന് രാധ പറയുന്നുണ്ട്. മഹേഷ് ലക്ഷ്മിയുടെ നമ്പറിലേക്ക് കോൾ ചെയ്യുമ്പോഴേക്കും ലക്ഷ്മിയും റെജിയും ആ കഫേയിൽ തന്നെ ആയിരുന്നു. മഹേഷിന്റെ നമ്പർ കണ്ട് ലക്ഷ്മി കോൾ എടുക്കുമ്പോഴേക്കും ഹലോ ലക്ഷ്മി കുഞ്ഞ, ഇപ്പോൾ എവിടെയുണ്ടെന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. ഞാൻ ഈ കഫേ ലൈഫില് എന്ന് ലക്ഷ്മി പറയുമ്പോൾ നമ്മൾ അവിടുന്ന് കണ്ടു പിരിഞ്ഞ ശേഷം കുഞ്ഞ് പിന്നെയും കഫേ പോയോന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. ആകെ അമ്പരപ്പോടെ അതെ വന്നുവെന്ന് ലക്ഷ്മിയും മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പോ ആ കനിയും വീണയും എവിടെ പോയി എന്ന മഹേഷിന്റെ ചോദ്യം കേട്ട് ലക്ഷ്മി വീണ്ടും അമ്പരപ്പോടെ ആലോചിച്ചുകൊണ്ട് അവർ പോയടാന്ന് പറയുന്നുണ്ട്. അല്ല, ഞാൻ ഇങ്ങോട്ട് പോരുമ്പോ ആ റെജിയുടെ കൂടെ കുഞ്ഞ് നിൽക്കുന്ന പോലെ തോന്നി എന്ന് മഹേഷ് സംശയത്തോടെ ചോദിക്കുമ്പോൾ ഞാനും റെജിയുമുണ്ട്. ഞാൻ ആ വെൽനസ് സെന്ററിലെ ഒറ്റയ്ക്കാന്ന് പറഞ്ഞിട്ടേ ശിവരാമേട്ടൻ നിർബന്ധിച്ച് റെജിയെ പറഞ്ഞു വിട്ടതാ. ഞാനങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് ശരിയല്ലെന്നും പറഞ്ഞ് എന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും അത് കറക്റ്റാ, ഒരു കൂട്ടുള്ളത് നല്ലതാ. അല്ല, ഞാനേ കനിക്കും വീണയ്ക്കുമൊപ്പം കുഞ്ഞെ കണ്ടപ്പോ കുറച്ച് കഴിഞ്ഞ് റെജിക്കൊപ്പം കുഞ്ഞെ കണ്ടപ്പോ ആകെ കൺഫ്യൂഷനായിപ്പോയി, അതുകൊണ്ടാ ഞാൻ വിളിച്ചേ എന്ന് മഹേഷ് പറയണ കേട്ട് ലക്ഷ്മിയും ആകെ അമ്പരപ്പോടെ ഇരിക്കുന്നുണ്ടേ. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ അത് പിന്നെ അവരെന്നെ വിട്ട് പോയപ്പോഴേ റെജി എത്തി, അതാ പിന്നെ ഒരു ചായ കുടിച്ചിട്ട് വെൽനസ് സെന്ററിലേക്ക് പോവാമെന്ന് കരുതി എന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും മഹേഷ് ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ അന്ന് കനിയെ ഇറക്കി വിട്ടതില്ലേ, എന്നോടും രാധേച്ചിയോടുമൊന്നും ദേഷ്യമൊന്നും വെക്കല്ലേ എന്ന് മഹേഷ് പറയുമ്പോഴേക്കും സംശയത്തോടെ എന്താ കാര്യമെന്നറിയാതെ ഇല്ല വെക്കില്ല എന്ന് ലക്ഷ്മിയും. അപ്പോ കുഞ്ഞ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞ് മഹേഷ് കോൾ വെക്കുന്നുണ്ടേ.
കോൾ വെച്ച് കഴിഞ്ഞ മഹേഷ് രാധയോടായി പറയുന്നുണ്ട്, കനികയും വീണയും വിട്ടപ്പോ അപ്പോൾ തന്നെ റെജി വന്നോന്ന്, അവരിപ്പോഴും ആ കഫേ തന്നെ ഉണ്ടെന്ന്. ഈ റെജിയെ കുഞ്ഞിയുടെ കൂടെ നിൽക്കാൻ വലിയ മമ്മ പറഞ്ഞു വിട്ടതാണെന്ന് എന്ന് മഹേഷ് പറയുമ്പോഴേക്കും ആണല്ലേ, അപ്പോൾ കുഴപ്പമില്ല എന്ന് രാധയും ആശ്വാസത്തോടെ പറയുന്നുണ്ട്. ഈ കുഞ്ഞ് പോയത് കണ്ടിട്ടല്ലേ ഞാൻ സാധനം വാങ്ങാൻ പോയത്, പിന്നെയും കണ്ടപ്പോൾ എനിക്കാകെ ഡൗട്ട് അടിച്ചു എന്ന് മഹേഷ് പറയുമ്പോൾ എന്തായാലും ഇപ്പോൾ ക്ലിയർ ആയില്ലേ എന്ന് രാധയും. പിന്നെ ചേച്ചി, നമ്മളിപ്പോൾ സംസാരിച്ച് നിൽക്കുന്നത് രേണു കണ്ട അടുത്ത പെട്ടിയും തൂക്കി ഇറങ്ങാൻ അത് മതി, അറിയാലോ, ഞാൻ എന്നാ അങ്ങോട്ട് ചെല്ലട്ടെ എന്നും പറഞ്ഞ് മഹേഷ് അവിടെ നിന്ന് പോകുന്നുണ്ടേ. മഹേഷിന്റെ കോൾ വന്നു കഴിഞ്ഞ് ആകെ സംശയത്തോടെ ലക്ഷ്മി ഇരിക്കുമ്പോഴേക്കും എന്തു പറ്റിയപ്പാന്ന് റിച്ചി ചോദിക്കുന്നുണ്ട്. അത് നമ്മളറിയാത്ത എന്തോ ഒരു പ്ലേ നടക്കുന്നുണ്ടടാ. നമ്മളിവിടെ വരുന്നതിന് മുന്നേ തന്നെ മഹേഷ് കനിയുടെയും വീണയുടെയും കൂടെ വെച്ച് എന്നെ കണ്ടു എന്നാ പറയുന്നേ എന്ന് ലക്ഷ്മി പറയുമ്പോൾ അതെങ്ങനെ, നമ്മൾ കനിയെ വീണയും കണ്ടില്ലല്ലോ എന്ന് റെജിയും. അതാ ഞാൻ പറഞ്ഞത്, നമ്മളറിയാതെ എന്തോ ഒരു പ്ലേ നടക്കുന്നുണ്ടെന്ന് എന്ന് ലക്ഷ്മി പറയുമ്പോൾ അതെന്താ അപ്പാന്ന് റെജിയും. റെജി ഹോസ്പിറ്റലിൽ കനിക്കും വീണയ്ക്കുമൊപ്പം ലക്ഷ്മിയെ കണ്ടില്ലേ എന്ന് ലക്ഷ്മി ചോദിക്കുമ്പോൾ കണ്ടെന്ന് റെജിയും. അതുപോലെയാ മഹേഷ് അവരോടൊപ്പം ലക്ഷ്മിയെ കണ്ടത് എന്ന് ലക്ഷ്മി പറയുമ്പോൾ എന്ന് വെച്ചാ എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് റെജിയും. എനിക്കും പൂർണ്ണമായിട്ടൊന്നും മനസ്സിലായിട്ടില്ല, പക്ഷേ ഈ നാട്ടിലെ മറ്റൊരു ലക്ഷ്മിയും ഉണ്ട്, അത് കനിക്കും വീണയ്ക്കും അറിയാം. ഇപ്പൊ അവരോട് ചോദിച്ചാ അവരൊന്നും സമ്മതിക്കില്ല. എനിക്ക് ഒരു സംശയം തോന്നിയിട്ടേ ഞാൻ ടീച്ചറമ്മ പേജിന്റെ അഡ്മിനെ ട്രേസ് ചെയ്തായിരുന്നു. നമ്മുടെ നാട്ടിൽ നിന്ന് ആ പേജ് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് നേരത്തെ മനസ്സിലായായിരുന്നു. ഞാനത് വീണയോട് ചോദിച്ചതുമാണ്, അവളന്ന് അതറിയില്ലെന്നാ പറഞ്ഞത്. ആ പേജിന്റെ അഡ്മിൻ വീണയോ കനിയോ അല്ലെങ്കിൽ മറ്റേ ലക്ഷ്മിയോ ആണ് എന്ന് ലക്ഷ്മി പറയുമ്പോൾ അതെങ്ങനെ മറ്റേ ലക്ഷ്മിയെ കൊണ്ടുവരാൻ പറ്റുമെന്ന് റെജിയും. ഇപ്പോൾ സരസ്വതി ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അവളെ വേഷം കെട്ടിച്ചതാണെന്ന് പറയായിരുന്നു, പക്ഷേ അവൾ അതിനൊന്നും നിൽക്കില്ല. ഇതിപ്പോ എങ്ങനെയാ ആരാ എനിക്കൊന്നും അറിയില്ലെന്ന് ടെൻഷനോടെ ലക്ഷ്മി പറയുന്നുണ്ട്. ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടില്ലെന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും വീണയോടോ കനിയോടോ ഞാൻ ചോദിച്ചാ അവർ പറയും എന്ന് റെജി പറയുമ്പോൾ ആരും അറിയാതുള്ള എന്തോ ഒരു പ്ലേയാ, മറ്റു കാര്യങ്ങൾ പോലെയല്ല ഇത്, ഇതിപ്പോ അവര് പറയണമെന്നില്ല. അതുമല്ല ഇതിപ്പോ നമുക്ക് മനസ്സിലായി എന്നുള്ളത് അവർക്ക് മനസ്സിലാവുകയും ചെയ്യും, പിന്നെ അവര് നമുക്ക് പിടി തരൂല. അതുകൊണ്ട് ഈ കാര്യം നമ്മൾ രണ്ടാളും മാത്രം അറിഞ്ഞാൽ മതി എന്ന് ലക്ഷ്മി പറയുമ്പോൾ നമ്മളിനി എന്ത് ചെയ്യും അപ്പ എന്ന് റെജിയും. എന്തെങ്കിലും ഒരു വഴി തെളിയും, നമുക്ക് നോക്കാം എന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും അവരാ കഫേയിൽ നിന്ന് ഇറങ്ങുന്നുണ്ടേ. അവർ പാർക്കിങ്ങിലെത്തുമ്പോഴേക്കും ലക്ഷ്മി വീണ്ടും റെജിയോടായി പറയുന്നുണ്ട്, റെജി, മഹേഷ് പറഞ്ഞത് വെച്ചാണെങ്കിൽ നമ്മൾ എത്തുന്നതിന് കുറച്ചു മുമ്പ് വീണയും കനിയും മറ്റു ലക്ഷ്മിയും ഈ കഫേയിലുണ്ടായിരുന്നു. ഇവിടത്തെ CCTV visuals നോക്കിയാൽ അത് മനസ്സിലാവും എന്ന് ലക്ഷ്മി പറയുമ്പോൾ പക്ഷേ വെറുതെ പോയി അവരുടെ CCTV footage നോക്കാൻ പറ്റില്ലല്ലോ അപ്പ എന്ന് റെജിയും. നോക്കാൻ മതിയായ കാരണമെന്തേലും അവരോട് പറയണ്ടേന്ന് റെജി ചോദിക്കുമ്പോൾ അത് ശരിയാ, എന്തു പറയുമെടാന്ന് ലക്ഷ്മിയും. ആളിനെ നോക്കാനാണെന്നും പറഞ്ഞാൽ നടക്കില്ല അപ്പ എന്ന് റെജി പറയുമ്പോൾ കഫേയിൽ നേരത്തെ വന്നത് ഞാനാണെന്നല്ലേ കഫേയിലെ ആൾക്കാർ ധരിച്ചു വെച്ചിരിക്കുന്നത്, അപ്പോൾ പിന്നെ നമ്മുടെ എന്തെങ്കിലും മിസ്സായി എന്ന് പറഞ്ഞാലോ? അതെവിടെയാണ് പോയതെന്നറിയാൻ എല്ലാ CCTV വിഷ്വൽസും നോക്കാലോ എന്ന് ലക്ഷ്മി പറയുമ്പോൾ അത് ചെയ്യാമെന്ന് റെജിയും. എന്ത് നഷ്ടപ്പെട്ടെന്ന് പറയും എന്ന് പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് അതെ, എൻ്റെ ഈ ഇയർബഡ്സ് നഷ്ടമായെന്ന് പറയാം എന്ന് ലക്ഷ്മി പറയുമ്പോൾ അത് നല്ല ഐഡിയ ആണെന്ന് റെജിയും. ഞാനും കനിയും വീണയും കൂടി വന്നപ്പോഴാ മിസ്സായതെന്ന് തോന്നുന്നു എന്ന് പറയാം എന്ന് ലക്ഷ്മി പറയുമ്പോൾ അങ്ങനെ തന്നെ പറയാം, അപ്പോൾ മുന്നത്തെ വിഷ്വൽസ് കിട്ടുമല്ലോ എന്ന് റെജിയും. വിഷ്വൽസ് അവരുടെ മോണിറ്ററിൽ കാണിച്ചു തരുമ്പോൾ നീ അത് ഈ മൊബൈലിൽ റെക്കോർഡ് ചെയ്യണം എന്ന് ലക്ഷ്മി പറയുമ്പോൾ അത് ഞാൻ ഏറ്റെന്ന് റെജിയും. CCTV visuals നോക്കാനായി റെജിയെ ലക്ഷ്മി കഫേയിലേക്ക് പറഞ്ഞു വിടുന്നുണ്ടേ. റെജി കഫേയിലെ റിസപ്ഷനിലേക്ക് ചെന്ന് അവിടെയുള്ള റിസപ്ഷനിസ്റ്റിനോട് അതെ, എൻ്റെ അപ്പയുടെ ഇയർബഡ്സ് മിസ്സായി, കയ്യിലുണ്ടായിരുന്നതാ, ഇപ്പൊ ഇറങ്ങിയപ്പോഴാ ശ്രദ്ധിച്ച് കാണുന്നില്ല എന്ന് റെജി പറയുമ്പോൾ മാഡം പലപ്പോഴും വരുന്നതല്ലേ ഇവിടെ, വിശാലിന്റെ ടേബിളിലാ മാഡം സ്ഥിരം, വിശാലിനെ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ വിശാലിനെ വിളിക്കുന്നുണ്ട്. അവൻ അങ്ങോട്ട് വരുമ്പോഴേക്കും എടാ, മാഡത്തിന്റെ ടേബിളിൽ നിന്ന് നിനക്ക് എന്തേലും കിട്ടിയായിരുന്നോന്ന് അവൾ ചോദിക്കുന്നുണ്ട്. ഇല്ല, ഒന്നും കിട്ടിയില്ലെന്ന് അവൻ പറയുമ്പോൾ നേരത്തെ വന്നപ്പോഴാ മിസ്സായത്, ഇപ്പൊ വന്നപ്പോ എടുത്തതായി ഓർക്കുന്നില്ല. റെജി പറയുമ്പോൾ കാറിലോ വീട്ടിലോ വല്ലതും ആയിപ്പോയോന്ന് അവൾ ചോദിക്കുന്നുണ്ട്. ഏയ്, വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഉണ്ടായിരുന്നു, നേരത്തെ രണ്ട് പെൺകുട്ടികൾ വന്നില്ലേ, അവരുടെ കൂടെ വന്നപ്പോൾ എടുത്തതായിട്ടാ ഓർമ്മ എന്ന് റെജി പറയുമ്പോഴേക്കും താനൊന്ന് നോക്കാമെന്ന് പറഞ്ഞ് വിശാൽ അങ്ങോട്ട് പോകുന്നുണ്ടേ. അപ്പോഴേക്കും റെജി റിസപ്ഷനിസ്റ്റിനോടായി ചോദിക്കുന്നുണ്ട്, ഇവിടുത്തെ CCTV visuals നോക്കിയാൽ അപ്പയുടെ ഇയർബഡ്സ് എവിടെയാണെന്ന് അറിയാൻ പറ്റില്ലെന്ന്. അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ അത് നോക്കാനായി തുടങ്ങുമ്പോഴേക്കും റെജിയോടും നോക്കാനായി പറയുന്നുണ്ട്. അതെ, നേരത്തെ രണ്ട് പെൺകുട്ടികൾ വന്നില്ലേ, ആ വിഷ്വൽസ് മതി, അപ്പം മിസ്സായതാന്നാ തോന്നുന്നെന്ന് റെജിയും. കനിയുടെയും വീണയുടെയും കൂടെ teacheramma കഫേയിലേക്ക് വരുന്നതും അവിടെ ഇരുന്ന് ചായ കുടിച്ചോണ്ടിരിക്കുന്നതും പിന്നീട് കനി മഹേഷുമായി വരുന്നതും പിന്നീട് അവർ തിരക്ക് പിടിച്ച് കഫേന്ന് ഇറങ്ങി പോകുന്നതുമെല്ലാം CCTV വിഷ്വൽസിൽ കാണുന്ന റെജി അതെല്ലാം തൻ്റെ മൊബൈലിലേക്ക് പകർത്തുന്നുണ്ട്. അപ്പോഴേക്കും വിശാൽ അങ്ങോട്ട് വന്ന് മാഡം ഇരുന്ന ടേബിളൊക്കെ ഞാൻ നന്നായി നോക്കി, അവിടെ ഒന്നുമില്ലെന്ന് പറയുന്നുണ്ട്. മാഡത്തിന്റെ ബാഗിലൊക്കെ നോക്കിയതാണോന്ന് അവൾ ചോദിക്കുമ്പോഴേക്കും നോക്കിയതാണെന്ന് റെജിയും. ഞങ്ങൾ മൊത്തം ഒന്നുകൂടി നോക്കാം, കിട്ടുവാണെങ്കിൽ എടുത്തു വെക്കാം, മാഡം എപ്പോഴും ഇവിടെ വരുന്നതല്ലേ എന്നവൾ പറയുമ്പോൾ കിട്ടുവാണെങ്കിൽ ഒന്ന് എടുത്തു വെച്ചാൽ മതി, ഞങ്ങൾ വീട്ടിലും കാറിലുമൊക്കെ ഒന്ന് നോക്കാം, thank you എന്ന് പറഞ്ഞുകൊണ്ട് റെജി അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ടേ. റെജി ലക്ഷ്മിയുടെ അടുത്തേക്ക് വരുമ്പോഴേക്കും എന്തായിടാന്ന് അവർ ചോദിക്കുന്നുണ്ട്. അപ്പ, ഈ വിഷ്വൽസ് കണ്ടിട്ട് ആരും വേഷം കെട്ടിയതായി തോന്നുന്നില്ല, കറക്റ്റ് അപ്പ തന്നെ എന്ന് റെജി പറയുമ്പോൾ അതാ എനിക്കും കണ്ടിട്ട് കൺഫ്യൂഷൻ ആയത്, ഇതെന്താ സംഗതി എന്ന് ലക്ഷ്മി ചോദിക്കുമ്പോഴേക്കും എനിക്കറിയില്ല അപ്പ, എന്തായാലും പ്രൂഫ് ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്, ഇനി എന്ത് ചെയ്യുമെന്ന് അവൻ ചോദിക്കുമ്പോൾ നോക്കാം, വഴിയെല്ലാം കിട്ടും, ഒന്നുമില്ലെങ്കിലും ഞാനൊരു സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് അല്ലേ ചെയ്യുന്നത്, അതിൻ്റെ ബേസ് തന്നെ ലോജിക്കൽ തിങ്കിങ്ങാ, വഴിയൊക്കെ നമുക്ക് തുറന്ന് കിട്ടുമെന്നേ എന്ന് പറഞ്ഞോണ്ട് എടാ ഇത് ശിവരാമേട്ട അറിയണ്ട കേട്ടോ, അറിഞ്ഞാ കനിക്കും വീണയ്ക്കും രണ്ടിനും അപ്പ തന്നെ കിട്ടും നല്ലത് എന്ന് ലക്ഷ്മി പറയുമ്പോൾ അത് സത്യ, ഇപ്പൊ നമുക്ക് തന്നെ ഒന്നും വ്യക്തമല്ലാതെ നിൽക്കുന്ന ഈ സമയത്ത് അപ്പച്ചൻ അറിഞ്ഞ ആകെ കൊളാവും എന്ന് റെജി പറയുമ്പോൾ ശരിയാണെന്ന് ലക്ഷ്മിയും സമ്മതിക്കുന്നുണ്ടേ. പിന്നീട് അവർ രണ്ടുപേരും കാറിൽ കയറി പോകുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് അവർ രണ്ടുപേരും വെൽനസ് സെന്ററിലെത്തി അവിടുത്തെ റൂമിലെ കട്ടിലിൽ ലാപ്ടോപ്പിൽ ആ CCTV visuals എല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ആദ്യം കനികയും വീണയും കുഞ്ഞയുടെ ഡ്യൂപ്പ് മാത്രമാണ് വന്നത്.
ഇടയ്ക്ക് പിന്നെ മഹേഷ് ഏട്ടൻ വരുന്നുണ്ട് എന്ന് റെജി പറയുമ്പോൾ അതാണ് മഹേഷ് വിളിച്ചപ്പോൾ എന്നെ കണ്ട കാര്യം പറഞ്ഞത്. മഹേഷിനെ ആകെ സംശയമായി കാണും. ഇവരിവിടെ മീറ്റ് ചെയ്തതിന് ശേഷം എന്നെയും കണ്ടു റെജിയെയും കണ്ടു എന്ന് ലക്ഷ്മി പറയുമ്പോൾ അപ്പോ കുമ്പിടിയാണെന്ന് വിചാരിച്ചു കാണും. അവിടെയും കണ്ടു ഇവിടെയും കണ്ടു, ഡബിളാ ഡബിള് എന്ന് റെജി പറയുമ്പോൾ അങ്ങനെ കിളി പോയി വിളിച്ചതാ എന്നെ എന്ന് ലക്ഷ്മിയും. പിന്നെ ഞാൻ പറഞ്ഞത് കേട്ടപ്പോൾ ഒരുവിധം ഓക്കെ ആയി കാണും. അവര് പോയിട്ട് റെജി വന്നപ്പോൾ നമ്മൾ പിന്നെയും കഫേയിലേക്ക് എന്ന് ലക്ഷ്മി പറയുമ്പോൾ അതെ, മിക്കവാറും ഇപ്പൊ പോയ കിളിയൊക്കെ തിരിച്ചു വന്നു കാണും. അപ്പോൾ ഞാനന്ന് ഹോസ്പിറ്റലിൽ കണ്ടതും ഡൂപ്പിനെ ആയിരിക്കും അല്ലേ അപ്പാന്ന് റെജി ചോദിക്കുന്നുണ്ട്. പിന്നല്ലാതെ ഒറിജിനൽ ദേ നിന്റെ മുന്നിലെങ്ങനെ ഇരിക്കുവല്ലേടാ. എടാ എന്നാൽ എന്തിനാവും അവര് ഹോസ്പിറ്റലിൽ പോയത്? ലക്ഷ്മി ചോദിക്കുമ്പോൾ അതാ സ്കൂളിലെ PTA പ്രസിഡന്റിന്റെ മോൾക്ക് എന്തോ ആക്സിഡന്റ് പറ്റി, അത് നോക്കാൻ പോയതാണെന്ന് റെജിയും പറയുന്നുണ്ട്. ഇനിയിപ്പോ കനിയും വീണയും ഒറിജിനലാണോ അതോ ഡ്യൂപ്പാണോ? ലക്ഷ്മി ചോദിക്കുമ്പോൾ ആർക്കറിയാം അപ്പ എന്ന് റെജിയും കൈമലർത്തുന്നുണ്ട്. നമുക്ക് നാളെ ഹോസ്പിറ്റൽ വരെ ഒന്ന് പോയാലോടാന്ന് ലക്ഷ്മി ചോദിക്കുമ്പോൾ പോവാമെന്ന് റെജിയും സമ്മതിക്കുന്നുണ്ട്. നാളെ അപ്പോൾ ഉഴിച്ചിൽ കഴിഞ്ഞിട്ട് നമുക്ക് വൈഷ്ണവി ഡോക്ടറിനെ ഒന്ന് സോപ്പിട്ടിട്ട് കാര്യങ്ങൾ ഒപ്പിക്കാം എന്ന് ലക്ഷ്മി പറയുമ്പോൾ അതേ അപ്പ, എന്തെങ്കിലും ക്ലാരിറ്റി വരുമെന്ന് റെജിയും. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ സർജറി കഴിഞ്ഞ് വാർഡിലേക്ക് മാറ്റിയിരിക്കുന്ന സുനിയുടെ മകൾ വിനയെയാണ്. മകളുടെ അടുത്തു തന്നെ സുനിയും അവന്റെ അമ്മയും ഇരിപ്പുണ്ട്. ആ സമയത്താണ് മദനൻ സാർ അങ്ങോട്ട് ഫുഡുമായി വരുന്നത്. സുനി സേതു തന്നു വിട്ടതാണെന്ന് മദനൻ സാർ പറയുമ്പോൾ അവളുടെ അടുത്ത് ഇത്രയും വേണ്ടെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞതാന്ന് സുനിയും. മദനൻ സാർ അടുത്തുള്ള കസേരയിലിരുന്നുണ്ട് രാവിലെ തന്നെ ഇങ്ങോട്ട് മാറ്റിയല്ലെന്ന് ചോദിക്കുന്നുണ്ട്. വിനയമോളോട് മോളെ വേദനയുണ്ടോ, ഇതൊക്കെ മാറിയിട്ട് നമുക്ക് സ്കൂളിൽ വന്ന് അടിച്ചു പൊളിക്കാട്ടോ എന്ന് പറയുന്നുണ്ട്. ഇനി അപ്പോഴേക്കും മദനൻ സാറിന്റെ തോളിൽ തട്ടിക്കൊണ്ട് എണീക്കെന്ന് പറയുന്നുണ്ട്. അമ്മയുടെ അടുത്തൊന്ന് പറയട്ടെ എന്ന് മദനൻ സാർ പറയുമ്പോഴേക്കും അമ്മയുടെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞോളെന്നും പറഞ്ഞ് സുനി മദനൻ സാറിനെ റൂമിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ടേ. പുറത്തെത്തുമ്പോഴേക്കും സുനി മദനൻ സാറിനോടായി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ചമ്മലുണ്ടോ സാറേ? സോഷ്യൽ മീഡിയയിലെ ചില നേതാക്കന്മാരെ പെൺപിള്ളേരെ ചാറ്റ് ചെയ്യുന്നത് പോലുള്ള വൃത്തികെട്ട പരിപാടി എന്ന് സുനി പറയുമ്പോഴേക്കും സോഷ്യൽ മീഡിയയും ചാറ്റിങ്ങും ഒക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ എന്ന് മദനൻ സാറും ചോദിക്കുന്നുണ്ട്. എന്നാലും സാറിന്റെ തനി നിറം ഇപ്പോഴല്ലേ പുറത്തു വന്നതെന്ന് സുനി ഒച്ച വെക്കുമ്പോ എല്ലാം നിർത്തി സുനി എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ മൊബൈലെടുത്ത് കാണിക്കുന്നുണ്ട്. സ്മാർട്ട് ഫോണിന്റെ ഉപയോഗമെല്ലാം ഞാൻ നിർത്തി, ദേ ബേസ് മോഡലാക്കി, ഇനി സോഷ്യൽ മീഡിയയുമില്ല ഒരു കുന്തവുമില്ല. മനുഷ്യനൊന്ന് സോഷ്യലാവാമെന്ന് വെച്ചപ്പോഴാ അതങ്ങ് വലിയ കുറ്റമായി പോയത് എന്ന് മദനൻ സാർ പറയുമ്പോഴേക്കും സുനിയുടെ മൊബൈലിലേക്ക് കമലാക്ഷി ടീച്ചറിന്റെ കോൾ വരുന്നുണ്ടേ. സുനി കോൾ എടുക്കുമ്പോഴേക്കും ഹലോ സുനി, ആ വൃത്തികെട്ട മദനൻ സാർ അവിടെ നിൽപ്പുണ്ടോന്ന് കമലാക്ഷി ടീച്ചർ ചോദിക്കുന്നുണ്ട്. അടുത്തു നിൽപ്പുണ്ടെന്ന് സുനി പറയുമ്പോൾ അങ്ങേരങ്ങോട്ട് കയറി വരുന്നത് ഞാൻ കണ്ടായിരുന്നു, ഞാൻ ഹോസ്പിറ്റലിന്റെ പുറത്തു നിൽപ്പുണ്ട്, നീ അയാൾ പോയി കഴിയുമ്പോൾ എന്നോട് പറഞ്ഞാൽ മതി, എന്നിട്ടേ ഞാൻ അങ്ങോട്ട് വരുന്നുള്ളൂ എന്ന് കമലാക്ഷി ടീച്ചറും. സുനി കോൾ വെച്ചോണ്ട് നിങ്ങൾ അകത്ത് കയറി നിൽക്കുന്നോണ്ട് കമലാക്ഷി ടീച്ചർ അകത്ത് കയറാതെ പുറത്ത് തന്നെ നിൽക്കുകയാണ് എന്ന് പറയുമ്പോൾ ഞാൻ അത്ര വൃത്തികെട്ടവനാണോന്ന് മദനൻ സാറും. പിന്നല്ലേ ലക്ഷ്മി മാഡം പറഞ്ഞപ്പോൾ എൻ്റെ തൊലി ഉരിഞ്ഞു പോയി, സൈബർ പൂവാലൻ ചേ എന്ന് പറഞ്ഞുകൊണ്ട് സുനി ഞാൻ പോയി ടീച്ചറിനെ വിളിച്ചോണ്ട് വരാമെന്ന് പറയുന്നുണ്ട്. ഞാനും കൂടെ വരാമെന്ന് മദനൻ സാർ പറയുമ്പോഴേക്കും നിങ്ങൾ എന്തിനാ വരുന്നത്, ചെന്ന് കയറി കൊടുക്ക്, ബേഷായിട്ട് കിട്ടും കോഴി എന്ന് വിളിച്ചോണ്ട് സുനി അവിടുന്ന് വേഗത്തിൽ പോകുന്നുണ്ടേ.
അവർ പറഞ്ഞതിലും കാര്യമുണ്ട്. ഈ പ്രായത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ ചാറ്റിംഗ്? മദന വളരെ മോശമായി പോയെന്ന് തനിയെ പറഞ്ഞുകൊണ്ട് മദനൻ സാറും സുനിയുടെ പുറകെ ചെല്ലുന്നുണ്ടേ. കമലാക്ഷി ടീച്ചർ അവിടെ ദേഷ്യത്തോടെ ഹോസ്പിറ്റലിന്റെ പുറത്തെ ഗേറ്റിന് വെളിയിൽ നിൽക്കുന്നുണ്ട്. സുനി അങ്ങോട്ടെത്തുമ്പോഴേക്കും പിറകെ തന്നെ മദനൻ സാറും ചെല്ലുന്നുണ്ട്. നിങ്ങൾ വീട്ടിൽ പോ സാറേ, അവരെന്ത് വിളിച്ചു പറയുമെന്ന് പറയാൻ പറ്റില്ലെന്ന് സുനി പറയുമ്പോൾ ഞാൻ പോവത്തില്ല, പറയുന്നത് പറയട്ടെ എന്ന് മദനൻ സാറും. മദനൻ സാറിനെ കാണുന്ന കമലാക്ഷി ടീച്ചർ ദേഷ്യത്തോടെ സുനി ഇങ്ങനെ വിളിച്ച് എന്തിനാ എൻ്റെ അടുത്ത് കൊണ്ടുവന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും ഞാൻ വിളിച്ചതൊന്നുമല്ല, കൂടെ ഇറങ്ങി വന്നതല്ലേ എന്ന് സുനിയും. നിങ്ങളൊക്കെ എന്നെ ഇങ്ങനെ കാണാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് മദനൻ സാർ ചോദിക്കുമ്പോൾ നാട്ടിൽ കിടക്കുന്ന എല്ലാ പെമ്പിള്ളേരോടും ചാറ്റിങ്, നാണമുണ്ടോ മനുഷ്യൻ നിങ്ങൾക്ക് എന്ന് കമലാക്ഷി ടീച്ചർ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ ഞാൻ എല്ലാം നിർത്തി ടീച്ചറെ, ആ ഫോണും സോഷ്യൽ മീഡിയയും എല്ലാം ഉപേക്ഷിച്ചു. ദേ സാധാ ഫോണാ, ഇങ്ങനെ വെറുതെ പോലെ പെരുമാറല്ല ടീച്ചറെ, എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് സുനി ടെൻഷനോടെ പറയുന്നുണ്ട്. സഹിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കമലാക്ഷി ടീച്ചർ സുനിയെ വിളിച്ചോണ്ട് ഹോസ്പിറ്റലിനകത്തേക്ക് പോകുന്നുണ്ടേ. പിന്നീട് ടീച്ചറമ്മയുടെ വീട്ടിലെ തളത്തിലെ ഡൈനിങ് ടേബിളിലിരുന്ന് പഠിച്ചോണ്ടിരിക്കുന്ന കല്ലുവിനെയും കൈവരിയിലിരുന്ന് കളിച്ചോണ്ടിരിക്കുന്ന കാവ്യയെയും ഋതുക്കുട്ടനെയുമാണ് കാണിക്കുന്നത്. കാവ്യ ഋതുവിനോടായി ചോദിക്കുന്നുണ്ട്, എടാ ഋതു, ലക്ഷ്മി അമ്മാമ്മ ഇവിടെ വന്നപ്പോ നീ കണ്ടായിരുന്നോന്ന്. ഞാൻ ഉറങ്ങിയപ്പോഴല്ലേ വന്നത്, കണ്ടില്ലെന്ന് ഋതു പറയുമ്പോഴേക്കും ഞാനും ഉറങ്ങിപ്പോയടാ, അമ്മാമ്മയെ പോലെയാ കാണാനെങ്കിലും അടിപൊളി സ്റ്റൈലാണെന്നാ കല്ലു ചേച്ചി പറഞ്ഞത് എന്ന് കാവ്യ പറയുമ്പോൾ അതെനിക്കറിയാം, അമ്മയുടെ വീടിനടുത്തുള്ള ഒരു ആയുർവേദ റിസോർട്ടിലാ അച്ഛമ്മ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതെന്ന് ഋതുവും. ആണല്ലേ, നമ്മളെ അമ്മാമ്മയെ കാണിക്കാൻ കൊണ്ടുപോവോ ഇവിടെ നിന്ന് കാവ്യ ചോദിക്കുമ്പോ കൊണ്ടുപോവായിരിക്കും, അമ്മയ്ക്ക് ആ അച്ഛമ്മയെ വലിയ ഇഷ്ടാ, ആ അച്ഛമ്മയല്ലേ അമ്മയുടെ വീട്ടിൽ പോയി അച്ഛനും അമ്മയും തമ്മിലുള്ള ഇഷ്യൂ മാറ്റിയേ എന്ന് ഋതു പറയുമ്പോ അമ്മമ്മ ഇവിടെ വന്ന് അമ്മയെ ശരിക്കും വഴക്ക് പറഞ്ഞോണ്ടേ അമ്മയ്ക്ക് അത്ര ഇഷ്ടമൊന്നും അല്ലെന്ന് കാവ്യയും. ഇതെല്ലാം അവിടെ ഇരുന്ന് നോട്ട്സ് എഴുതിക്കൊണ്ടിരിക്കുന്ന കല്ലുവും ശ്രദ്ധിക്കുന്നുണ്ടേ. എന്നാലും ഞാൻ അമ്മയോട് റിക്വസ്റ്റ് ചെയ്ത് ആ അമ്മമ്മയെ കാണും എന്ന് കാവ്യ ഉറച്ചു പറയുമ്പോൾ ഞാനും പോവുമെന്ന് ഋതുക്കുട്ടനും. ഞാൻ അമ്മയോട് ചോദിച്ചിട്ട് വരാമെന്ന് ഋതു പറയുമ്പോഴേക്കും ഞാനും ചോദിച്ചിട്ട് വരാമെന്ന് കാവ്യയും. എന്നിട്ടവൾ തന്റെ കൂടെ ചെല്ലാനായി കല്ലുവിനെ വിളിക്കുന്നുണ്ട്. കല്ലു ചേച്ചി വാ ഒരു സപ്പോർട്ടിനെന്ന്. രാധാവിടെ റൂമിൽ കട്ടിലിരുന്ന് തന്റെ ലാപ്പും വെച്ച് ബിസിനസ് കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുക. കാവ്യയും കല്ലും കൂടി അങ്ങോട്ട് വരുന്നുണ്ടേ. കാവ്യ രാധയോടായി പറയുന്നുണ്ട്, അമ്മ എനിക്ക് US-ൽ നിന്ന് വന്ന ലക്ഷ്മി അമ്മാമ്മയെ കാണണമെന്ന്. അതെന്താ ഇപ്പോ അങ്ങനൊരു തോന്നലെന്ന് രാധ ചോദിക്കുമ്പോൾ ആ അമ്മാമ്മ ഇവിടെ വന്നപ്പോ ഞാനും ഋതുവും ഉറങ്ങിപ്പോയി, ബാക്കി എല്ലാരും കണ്ടു, ഞാനും ഋതുവും മാത്രം കണ്ടില്ല. അമ്മ പ്ലീസ് അമ്മ ഞങ്ങളവിടെ കൊണ്ടുപോവോ എന്ന് കാവ്യ ചോദിക്കുമ്പോൾ നിങ്ങളെ കാണണമെന്നുള്ളവര് ഇങ്ങോട്ട് വന്നോളൂ എന്ന് രാധ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണണമെങ്കിൽ അങ്ങോട്ട് പോയി കാണാലോ എന്ന് കാവ്യയും. ദേ രാവിലെ തന്നെ തറുതല പറഞ്ഞാലുണ്ടല്ലോ കാവ്യയെ, മനുഷ്യനിവിടെ തലയ്ക്ക് ചൂട് പിടിച്ചിരിക്കുക എന്ന് രാധ ദേഷ്യത്തോടെ പറയുമ്പോൾ എന്നാ ഫാൻ ഇടാ അമ്മയെന്ന് കാവ്യയും. അത് കേട്ട് കല്ലു ചിരിക്കുമ്പോഴേക്കും ദേഷ്യം പിടിപ്പിക്കാതെ ഒന്ന് പോ കാവ്യേ എന്ന് രാധ വീണ്ടും ദേഷ്യപ്പെടുമ്പോ കല്ലു ചേച്ചി പറഞ്ഞല്ലോ കാണാൻ അമ്മമ്മയെ പോലെ തന്നെയുണ്ടെന്ന്, അതുകൊണ്ടല്ലേ അമ്മ ഞാൻ കാണുമെന്ന് പറയുന്നതെന്ന് കാവ്യയും. ഇത് കേട്ട് രാധ ദേഷ്യത്തോടെ കല്ലുവിന് നേരെ തിരിയുന്നുണ്ട്. കല്ലു, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ കൊച്ചിന് അതും ഇതുമൊക്കെ പറഞ്ഞ് വേവ് കയറ്റിക്കാനായിട്ട് എന്ന് രാധ ചോദിക്കുമ്പോഴേക്കും എനിക്കറിയാം ആ അമ്മാമ്മ ബേഷായിട്ട് അമ്മയെ വഴക്കു പറഞ്ഞു എന്ന്, അതാ ആ അമ്മാമ്മയുടെ കാര്യം പറഞ്ഞപ്പോ അമ്മയ്ക്ക് ഇത്ര ദേഷ്യം എന്ന് കാവ്യയും പറയുന്നുണ്ട്. ഇത് കേട്ട് ആകെ ദേഷ്യത്തോടെ രാധ കല്ലുവിനെ നോക്കിക്കൊണ്ട് ഇതൊക്കെ നീ തന്നെയാണോ ഇവർക്ക് പറഞ്ഞു കൊടുത്തെന്ന് ചോദിക്കുന്നുണ്ട്. അല്ലമ്മേ ഞാനല്ലെന്ന് കല്ലു പറയുമ്പോഴേക്കും പിന്നെ ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് രാധയും. അപ്പോഴേക്കും എനിക്കെല്ലാം കല്ലു ചേച്ചി തന്നെയാ പറഞ്ഞു തന്നേന്ന് കാവ്യയും. ആണോ കല്ലൂന്ന് രാധ വീണ്ടും ദേഷ്യത്തോടെ ചോദിക്കുമ്പോ റിതു അവളും കൂടി ചോദിച്ചപ്പോ പറഞ്ഞതാ എന്ന് കല്ലു സമ്മതിക്കുമ്പോ അന്നേരം അവരിവിടെ വന്ന് എന്നെ ചീത്ത പറഞ്ഞു എന്നാണോ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് എന്ന് രാധ ഒച്ച വയ്ക്കുമ്പോ അങ്ങനൊന്നും ഞാൻ പറഞ്ഞില്ല എന്ന് കല്ലുവും പറയുന്നുണ്ട്. കാവ്യം കല്ലും പോയിരുന്ന് പഠിക്കുന്ന രാധ വീണ്ടും ഒച്ച വയ്ക്കുമ്പോ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാ സ്ഥിരമുള്ളതാ, പോയിരുന്ന് പഠിക്കുന്നു, ഞാൻ പഠിച്ചോളാം, അമ്മേനെ അമ്മമ്മയുടെ ടീൻ സിസ്റ്ററെ കാണിക്കാൻ കൊണ്ടോണം എന്ന് കാവ്യ പറയുമ്പോൾ ദേഷ്യത്തോടെ ഇരിക്കുന്ന രാധയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ലക്ഷ്മിയും റജിയും കൂടി സുനിയുടെ മോളെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നതും വീണ സന്തോഷിന്റെ വീട്ടിൽ നിന്ന് ഓടിച്ചുവിട്ട പോറ്റിമാമൻ തിരിച്ച് സന്തോഷിന്റെ വീട്ടിലേക്ക് തന്നെ എത്തുന്നതും സന്തോഷും വീണയുമായി വഴക്കിടുന്നതുമെല്ലാമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.